ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
പന്തളം എൻഎസ്എസ് യൂണിയൻ പ്രതിഭാ സംഗമവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ധനസഹായ വിതരണവും യൂണിയൻ പ്രസിഡന്റ് പന്തളം ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. എസ്എസ്എൽസി, പ്ലസ് ടു എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ കുട്ടികളെയും വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്നും റാങ്ക് കരസ്ഥമാക്കിയവരെയും സംസ്ഥാന ജില്ലാ കലോത്സവങ്ങളിൽ കായികമേളയിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചവരെയും മന്നം ട്രോഫി നൽകി അനുമോദിച്ചു. എസ്എസ്എൽസിക്ക് 100% വിജയം കരസ്ഥമാക്കിയ പന്തളം NSS girls high school, boys high school, Kudassanad NSS high school, Thattayil NSS high school, Perumpulikkal NSS high school, plus ടുവിന് ഉന്നത വിജയം കരസ്ഥമാക്കിയ പന്തളം NSS higher secondary school, Thattayil NSS higher secondary school, കലാമേളകളിലും കായികമേളകളിലും ഏറ്റവും കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കിയ പന്തളം NSS English medium UP school എന്നീ വിദ്യാലയങ്ങളെ മന്നം ട്രോഫി നൽകി അനുമോദിച്ചു. മികച്ച ഗായകൻ ദേവനാരായണനെ ആദരിച്ചു. 86 കുട്ടികൾക്ക് എൻഎസ്എസ് വിദ്യാഭ്യാസ ധനസഹായം വിതരണം ചെയ്തു. എൻഡോമെന്റുകളുടെ വിതരണം യൂണിയൻ പ്രസിഡന്റ് നിർവഹിച്ചു. Union secretary K K Padmakumar, vice president advocate R Gopalakrishnapillai, പ്രതിനിധി സഭാംഗങ്ങളായ A K Vijayan, advocate P N Ramakrishnapillai, union committee അംഗങ്ങളായ ആർ രാജേന്ദ്രൻ ഉണ്ണിത്താൻ, ജയചന്ദ്രൻ പിള്ള, ആർ സോമൻ ഉണ്ണിത്താൻ, സി ആർ ചന്ദ്രൻ, മോഹനൻ പിള്ള, ഹരിശങ്കർ, കെ ശ്രീധരൻ പിള്ള, കുസുമകുമാരി, വനിതാ യൂണിയൻ ഭാരവാഹികളായ സരസ്വതിയമ്മ, വിജയ മോഹൻ, ലേഖ എന്നിവർ പ്രസംഗിച്ചു. News bureau, Pandalam.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.